പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ 1960-ലെ സിന്ധു നദീജല കരാർ നിർത്തിവെക്കുമെന്ന ഇന്ത്യൻ പ്രഖ്യാപനം രാജ്യത്തിന് വലിയ മെച്ചമുണ്ടാകില്ലെന്ന് വിദഗ്ധർ. പ്രകൃതിദത്തമായ ജലചക്രങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങളിലെ പോരായ്മകൾ തുടങ്ങിയവ കാരണം പാകിസ്ഥാനിലേക്കുള്ള ജലമൊഴുക്കിന് നിയന്ത്രണം ഏർപ്പെടുത്താൻ ഇന്ത്യക്ക് പരിമിതിയുണ്ട്. നിലവിൽ ഋതുഭേദങ്ങൾക്കനുസരിച്ച് മാറ്റങ്ങൾ ഉണ്ടാകുമെങ്കിലും സിന്ധു നദീതടത്തിലെ വെള്ളത്തിന്റെ ഭൂരിഭാഗവും പാകിസ്ഥാനിലേക്ക് ഒഴുകുന്നത് തുടരും. പാകിസ്ഥാനിലെ കൃഷി പ്രധാനമായും സിന്ധു നദീതടത്തിലെ ജലത്തെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. സിന്ധു, ഝലം, ചെനാബ്, രവി, ബിയാസ്, സത്ലജ് എന്നീ നദികളിലാണ് ഈ മേഖലയിലെ ജലസേചനത്തിന്റെ പ്രധാന സ്രോതസ്സുകൾ. ഇതിൽ രവി, ബിയാസ്, സത്ലജ് എന്നീ കിഴക്കൻ നദികളുടെ നിയന്ത്രണം ഇന്ത്യക്കാണ്. പടിഞ്ഞാറൻ നദികളായ സിന്ധു, ഝലം, ചെനാബ് എന്നിവയുടെ ജലം പങ്കുവയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് 1960-ലെ കരാർ നിലനിന്നിരുന്നത്. കരാർ റദ്ദാക്കുന്നതോടെ പടിഞ്ഞാറൻ നദികളിലെ ജലത്തിന്റെ ഒഴുക്ക് ഇന്ത്യക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. ഇത് പാകിസ്ഥാനിലെ പഞ്ചാബ്, സിന്ധ് തുടങ്ങിയ പ്രധാന കാർഷിക മേഖലകളിൽ ജലക്ഷാമത്തിന് കാരണമാകും. ജലസേചനത്തിന് ആവശ്യമായ വെള്ളം ലഭിക്കാതെ വരുന്നത് വിളകളുടെ ഉൽപാദനത്തെ കാര്യമായി ബാധിക്കും. ഇത് ഭക്ഷ്യക്ഷാമത്തിനും കർഷകരുടെ വരുമാന നഷ്ടത്തിനും ഇടയാക്കും. ജലവൈദ്യുതി ഉൽപാദനം കുറയുന്നത് രാജ്യത്തെ ഊർജ പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാക്കും.